പറയുകയാണെങ്കിൽ എൻ്റെ സ്കിൻ ടെക്സ്ചർ ഇങ്ങനെയല്ലായിരുന്നു. എൻ്റെ സ്കിൻ ടെക്സ്ചർ, എൻ്റെ മുഖത്തെ പിമ്പിൾസിൻ്റെ ഫോട്ടോ ഞാനിവിടെ കൊടുത്തു. നമ്മൾ നമ്മളെ സ്കിൻ കെയറിന് വേറെ എന്തോ. ഹലോ ഗൈസ്, ഇതെൻ്റെ ആദ്യത്തെ ലോങ് വീഡിയോ ആണ്. ഇത്രയും നാൾ ഞാൻ ചെയ്തിരുന്നത് ഷോർട്സ് ആയിരുന്നു. അപ്പോൾ ഷോർട്സ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഓക്കെയാണ് ഷോർട്സ് ചെയ്യാനായിട്ട്. പക്ഷേ ഷോർട്സിൽ നമുക്ക് എല്ലാ കാര്യവും പറയാൻ പറ്റില്ല, കാരണം ടൈം ഡ്യൂറേഷൻ കുറവാണ്. നമുക്ക് ഇത്ര ടൈമിനുള്ളിൽ നമുക്ക് പെട്ടെന്നെല്ലാം ഓടിച്ചിട്ട് പറയാനേ പറ്റുള്ളൂ. അപ്പോൾ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയാനായിട്ട് എപ്പോഴും ലോങ് വീഡിയോ തന്നെയാണ് നല്ലത്. പക്ഷേ ലോങ് വീഡിയോ ചെയ്യാനായിട്ട് ഞാൻ ചെയ്താൽ ശരിയാവുമോ എന്നുള്ളൊരു പേടിയുള്ളതുകൊണ്ടായിരുന്നു ചെയ്യാഞ്ഞത്. പക്ഷെ ഞാൻ വിചാരിച്ചു എന്തിനാ പേടിക്കണേ, നമുക്ക് ലോങ് വീഡിയോ ചെയ്ത് നോക്കാം. ഇതാണ് എൻ്റെ ഫസ്റ്റ് ലോങ് വീഡിയോ കേട്ടോ. കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും എന്നോട് ചോദിക്കുക. എനിക്ക് അറിയുന്നതാണെങ്കിൽ ഞാൻ ഡയറക്റ്റ് പറഞ്ഞു തരും, അറിയാത്തതാണെങ്കിൽ ഞാൻ അതിനെപ്പറ്റി ഫുള്ളായിട്ടുള്ളൊരു സ്റ്റഡി നടത്തിയ ശേഷം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. വീഡിയോയിലേക്ക് കടന്നാലോ? ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു പ്രോഡക്റ്റിനെ പറ്റി പരിചയപ്പെടുത്താൻ പോണേ. ഒരു എല്ലാവർക്കും എല്ലാവർക്കും അറിയണമെന്ന് ആഗ്രഹമുള്ള പ്രൊഡക്റ്റാണ്. എല്ലാവർക്കും ഉള്ള ഒരു കോമൺ ആയിട്ടുള്ള പ്രോബ്ലത്തിൻ്റെ സൊല്യൂഷനുള്ള പ്രൊഡക്റ്റാണിത്. അപ്പോൾ ഇത് വാങ്ങുന്നതിന് മുന്നേ എനിക്കും ഉണ്ടായിരുന്നു, അയ്യോ ഇത് വാങ്ങിക്കഴിഞ്ഞാൽ അത് യൂസ് ചെയ്താൽ എങ്ങനെ എനിക്ക് എഫക്റ്റ് ആവും, അതെനിക്ക് കറക്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റുമോ? അപ്പോൾ ഞാനും ഭയങ്കര ടെൻസ്ഡ് ആൻഡ് കൺഫ്യൂസ്ഡ് ആയിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിനെപ്പറ്റി വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ എന്നെപ്പോലെ ഡൗട്ടുള്ള ആൾക്കാർക്ക് ഹെൽപ്ഫുൾ ആയിരിക്കുമെന്ന്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ വിചാരിച്ചത്. മറ്റൊന്നുമല്ല, നമ്മുടെ മൂക്കിൽ ചുറ്റോറം വരുന്ന ബ്ലാക്ക് ഹെഡ്സ് ആൻഡ് വൈറ്റ് ഹെഡ്സിനെ സക്ക് ചെയ്തെടുക്കുന്ന ഒരു സക്ഷൻ മെഷീനാണിത്. അപ്പോൾ ഇതിനെപ്പറ്റി ഒരു ഇതിനെപ്പറ്റി എനിക്ക് വലിയ ഐഡിയ ഒന്നും ഉണ്ടായില്ല. അപ്പോൾ ഞാൻ ഇത് വാങ്ങി യൂസ് ചെയ്ത ശേഷമാണ് നിങ്ങൾക്ക് റിവ്യൂ തരുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് ഏത് ബ്രാൻഡിൻ്റെ വേണമെങ്കിലും വാങ്ങാം. ബ്രാൻഡ് വേണമെങ്കിൽ എൻ്റെ ഡിസ്ക്രി ലിങ്ക് കൊടുത്തേക്കാം. കുറച്ച് എനിക്ക് അറിയുന്ന ബ്രാൻഡ്സിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. ഫോർ ഇൻ്റർചേഞ്ചബിൾ ആയിട്ടുള്ള സക്ഷൻ ഹെഡ്സ് ഇതിനകത്ത് ഉണ്ടെന്ന് പറയേണ്ടവർ. അതിൽ സ്മോൾ ഹെഡ് ഉണ്ട്, അതുപോലെ ലാർജ് ഹെഡ് ഉണ്ട്, ഓവൽ ഹെഡ് ഉണ്ട്, അതിന് സോണിക് ഹെഡ് ഉണ്ടെന്നാണ് പറയുന്നത്. ഇതിൽ സ്മോൾ ഹെഡ് യൂസ് ചെയ്യുന്നത് എന്തിനാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ജെൻറ്റിലായിട്ടുള്ള സക്ഷൻ, നമുക്ക് നോസിന് ചുറ്റുമുള്ള ജെൻറ്റിലായിട്ടുള്ള സക്ഷനാണ് small sorry small head use ചെയ്യുക. അതുപോലെ തന്നെ എവറിഡേ യൂസിന്, എവറിഡേ ഞാൻ യൂസ് ചെയ്യാൻ റെക്കമെൻഡ് ചെയ്യില്ല. ഒരു വീക്ക്ലി ബേസിസിൽ മാത്രം ഈ സാധനം യൂസ് ചെയ്താൽ മതി. എപ്പോഴും നമ്മൾ യൂസ് ചെയ്യുന്നത് അത്ര നല്ലതാണെന്ന് ഇൻ എനിക്ക് പേഴ്സണലി എനിക്ക് അതിനോട് യോജി യോജിപ്പില്ല. കാരണം ഇതൊരു നമുക്ക് നമ്മുടെ സ്കിന്നിന് ഒരു സോഫ്റ്റ് ആയിട്ടുള്ള സാധനമാണ്. നമ്മുടെ സ്കിൻ, നമ്മുടെ ഫേസിലെ സ്കിന്നെ അത്ര സോഫ്റ്റ് ആയിട്ടുള്ള സാധനമാണ്. അപ്പോൾ അതിലേക്കൊരു സക്ഷൻ മെഷീൻ യൂസ് ചെയ്യുമ്പോൾ അത് എവറി ഡേ യൂസ് ചെയ്യുന്നത് അത്ര ഓക്കെ തോന്നുന്നു. ഇനിയിപ്പോൾ അത്രയ്ക്ക് ലാർജ് പോഴ്സ് ഉള്ളവരാണെങ്കിൽ ഒരു ടു ടു ത്രീ ഡേയ്സ് കൂടുമ്പോൾ യൂസ് ചെയ്തു കുഴപ്പമില്ല. അല്ലെങ്കിൽ വീക്ക്ലി യൂസ് ചെയ്യണം, അല്ലെങ്കിൽ ടു വീക്സ് കൂടുമ്പോൾ യൂസ് ചെയ്യണതാണ് ഏറ്റവും ബെറ്റർ. ലാർജ് ഹെഡിന് വരുന്നത് സ്ട്രോങ് സക്ഷനാണ്. അത് ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള സക്ഷനാണ് എടുക്കുക. Perfect for black heads. ഇപ്പോൾ എനിക്ക് നമ്മൾ നന്നായിട്ട് ഡീപ്പിലുള്ള ബ്ലാക്ക് ഹെഡ്സ് ഉണ്ടാവും. ഇപ്പോൾ ഇപ്പോൾ എനിക്ക് ഇവിടെ ആണെങ്കിൽ വൈറ്റ് ഹെഡ്സ് ആണ് കൂടുതലുള്ളത്, ഇവിടെയൊക്കെ ചെറുതായിട്ട് ബ്ലാക്ക് ഹെഡ്സ് ഉണ്ട്. അപ്പോൾ അതിന് നമുക്ക് കുറച്ച് ഡീപ്പായിട്ടുള്ള ബ്ലാക്ക് ഹെഡ് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യുന്നതാണ് ലാർജ് ഹെഡായിട്ടുള്ള സക്ഷന്. അതുപോലെ തന്നെ ഓവൽ ഹെഡ് സക്ഷൻ എന്ന് പറയുന്നത് ഓവൽ ഹെഡിൻ്റെ ഷേപ്പായിട്ടുള്ളത് വരുന്നത് നമ്മൾ കൂടുതലും കോർണേഴ്സിൽ, ഈ ഇതിൻ്റെ ഇതിൻ്റെ കോർണേഴ്സിലേക്ക് നമ്മൾ നോസിൻ്റെ കോർണേഴ്സിലേക്കൊന്നും റൗണ്ട് ഹെഡും അതുപോലെ ലാർജ് സെക്ഷൻ പോവില്ല. അപ്പോൾ ഈ സൈഡിലത്തെ എല്ലാം എടുക്കാൻ വേണ്ടിയിട്ടാണ് ഓവൽ ഹെഡഡ് ആയിട്ടുള്ള സെക്ഷൻ നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇനി സോണിക് ഹെഡ് ഉണ്ട്. അത് നമ്മൾ കൂടുതൽ എക്സ്ഫോളിയേറ്റ് ചെയ്യാൻ വേണ്ടി, സ്കിന്നിനെ എക്സ്ഫോളിയേറ്റ് ചെയ്യാൻ വേണ്ടി സക്ഷൻ ചെയ്യാനാണ്. വെച്ചാൽ നമ്മൾ ഡേർട്ട്, ഓയിൽ അതൊക്കെ പുള്ള് ചെയ്തെടുക്കുക. ഡേർട്ട്, നമ്മുടെ സ്കിന്നിലുള്ള ഡേർട്ട് ഓയിൽസൊക്കെ പുള്ള് ചെയ്തെടുക്കാനാണ് സോണിക് ഹെഡായിട്ടുള്ള സക്ഷൻ നമ്മൾ യൂസ് ചെയ്യുക. ഇതാണ് മെഷീന്. ഇതിലിതാ ഇവിടെയാണ് നമ്മൾ ഓരോ ഹെഡ് യൂസ് ചെയ്ത് ഓരോ ഹെഡും വെച്ച് കൊടുക്കുക. ഇതതിൻ്റെ ബട്ട ബട്ടണാണ്, പവർ ബട്ടൺ. കണ്ടോ, ഓണായിപ്പോൾ. ഇത് കൂടുതൽ പവറിന് വേണ്ടിയിട്ട് രണ്ട് പവർ മോഡാണ് ഇതിനുള്ളൂ. ചിലപ്പോൾ അതിന് കൂടുതൽ പവർ മോഡുള്ളത് ഉണ്ടാവുമായിരിക്കും. പിന്നെ അതിൻ്റെ ഹെഡ് വരുന്നത് ഇതാ ഇതൊക്കെ, ഇതാണ് അതിൻ്റെ ഇതാണ് അതിൻ്റെ ഹെഡ്സ് വരുന്നത്. ഇതിൽ ഇതാ ഇതാണ് സ്ട്രോങ് സക്ഷന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ഹെഡ്. ഇതാണ് റൗണ്ട് ഹെഡ് എന്ന് പറയുന്നത്, സോ സ്ട്രോങ് സക്ഷന് വേണ്ടി യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതാണ് ഓവൽ ഹെഡ്. നമ്മൾ ഓവൽ ഹെഡ് നമ്മുടെ മൂക്കിൻ്റെ സൈഡിൽ കോർണേഴ്സിൽ എടുക്കാൻ, നോസിൻ്റെ കോർണേഴ്സിൽ എടുക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നത് ഓവൽ ഹെഡാണ്. പിന്നെ ഇതാണ് നമുക്കായിട്ടുള്ള സ്മോൾ ഹെഡഡ് ആയിട്ടുള്ളത്, എന്ന് വെച്ചാൽ നമ്മൾ ജെൻറ്റിലായിട്ടുള്ള സക്ഷൻ, എവരുടെ ബേസിൽ ഒരു സക്ഷൻ ചെയ്യാന്ന് പറഞ്ഞാൽ അത് ഇതാ ഇത് യൂസ് ചെയ്തിട്ടാണ് എവരുടെ ബേസിൽ സക്ഷൻ ചെയ്യാന്ന് അവർ പറയുന്നത്. ഇതാണ് സോണിക് ഹെഡ്. ഇവിടെ ഭയങ്കര ഹാർഷാണ് കേട്ടോ, ഒരു ഒരുമാതിരി ഒരു റഫ്നെസ് ആണ് ഇവിടെ കേട്ടോ. എനിക്കതുകൊണ്ടാണ് ഇത് എനിക്ക് യൂസ് ചെയ്യാനൊരു പേടി, കാരണം എന്താണെന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് കേട്ടോ. പക്ഷേ ഇതാണ് സോണിക് ഹെഡ്. ഈ മൂന്ന് ഹെഡ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് മാത്രമാണ് ഞാൻ യൂസ് ചെയ്യാത്തത്, കാരണം എനിക്കൊരു പേടിയുള്ളത് കൊണ്ട് ഈ മൂന്നെണ്ണം ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ യൂസ് ചെയ്ത് കാണിച്ചു തരാം എങ്ങനെ നിങ്ങൾക്കിത് യൂസ് ചെയ്ത് എത്രത്തോളം എത്രത്തോളം നിങ്ങളുടെ ബ്ലാക്ക് ഹെഡ്സ് റിമൂവ് ആവും എന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം ഞാൻ. എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കരമായിട്ട് ബ്ലാക്ക് ഹെഡ്സ് ഇവിടെ ഇല്ല. എനിക്ക് കൂടുതലും ബ്ലാക്ക് ഹെഡ്സ് ഒന്നോ രണ്ടെണ്ണോ ഇങ്ങനെ അവിടെയുള്ളൂ. ഇവിടെ വൈറ്റ് ഹെഡ്സ് നന്നായിട്ടുണ്ട്. ഭയങ്കരമായിട്ടുള്ള ഓയിൽ ഡേർട്ട് എനിക്ക് ഈ ഒരു നോസിൽ ഭയങ്കരമായിട്ടുണ്ട്. പിന്നെ ഇവിടെയുണ്ട്, താടിയുടെ ഈ സൈഡിലും നന്നായിട്ട് ബ്ലാക്ക് വൈറ്റ് ഹെഡ്സ് ഉണ്ട്. ബ്ലാക്ക് ഹെഡ്സ് ഒന്നോ രണ്ടെണ്ണേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് ലാർജ് ഹെഡിൻ്റെ ആവശ്യമില്ല. പക്ഷെ ഞാൻ എൻ്റെ യൂസ് ചെയ്ത് കാണിച്ചു തരാം, എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, യൂസ് ചെയ്യുന്ന മുന്നേ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്യണം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖം നന്നായിട്ട് ഫേസ് വാഷ് ഇട്ടിട്ട് നന്നായിട്ട് വാഷ് ചെയ്യുക. നന്നായിട്ടെന്ന് വെച്ചാൽ സ്ക്രബ് യൂസ് ചെയ്യേണ്ട, കാരണം നമ്മൾ സ്ക്രബിന് പകരം അത് യൂസ് ചെയ്യണത്. അറ്റ് എ ടൈം നമ്മൾ സ്ക്രബും ഇതും കൂടി യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള ഒപ്പീനിയൻ. സോ നമ്മൾ സ്ക്രബിന് പകരം അത് യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് സ്ക്രബ് യൂസ് ചെയ്യാതെ ഫേസ് വാഷ്, ജെൻറ്റിലായിട്ടുള്ള ഒരു ഫേസ് വാഷ് ഇട്ടിട്ട് നന്നായിട്ട് ഫേസ് ഡേർട്ടൊക്കെ ക്ലീൻ ചെയ്ത് നന്നായിട്ട് ക്ലീൻ ചെയ്യുക. എന്നിട്ട് നമുക്ക് നമ്മളുടെ മുഖത്ത് ഈ സാധനം ഇപ്പോൾ ഈ ഈ ബ്ലാക്ക് ഹെഡ്സ് ആയാലും വൈറ്റ് ഹെഡ്സ് ആയാലും അത് ഉള്ളിലോട്ട് കയറിയിരിക്കുകയാണ്. അപ്പോൾ അതിനൊന്ന് നമ്മുടെ സ്കിന്നിനെ ഒന്ന് ലൂസൺ ചെയ്യാൻ, പോഴ്സിനെ ഒന്ന് തുറക്കാൻ വേണ്ടിയിട്ട്, പോഴ്സ് നമുക്കറിയാം നമ്മുടെ സ്കിന്നിലൊക്കെ മൈന്യൂട്ടായിട്ടുള്ള പോഴ്സ് ഉണ്ടെന്നുള്ള കാര്യം, ആ പോഴ്സിനെ ഒന്ന് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് സ്റ്റീം ചെയ്യും.
ഞാൻ എൻ്റെ മുഖം നന്നായിട്ട് സ്റ്റീം ചെയ്യുന്നുണ്ട്. ആ സ്റ്റീം ചെയ്യുന്ന സമയത്താണ് നമ്മൾ ഞാൻ പറഞ്ഞു നേരത്തെ പോഴ്സൊക്കെ ഓപ്പൺ ആവുമെന്ന്. ആ പോഴ്സ് ഓപ്പൺ ആയ ശേഷമാണ് നമുക്ക് നന്നായിട്ട് പെട്ടെന്ന് തന്നെ ബ്ലാക്ക് ഹെഡ്സ് ആയാലും വൈറ്റ് ഹെഡ്സ് ആയാലും റിമൂവ് ആയി പുറത്തോട്ട് വരുള്ളൂ. സോ ഞാൻ നന്നായിട്ട് സ്റ്റീം ചെയ്യുന്നുണ്ട് കേട്ടോ.
കണ്ടില്ലേ, എൻ്റെ മുഖത്ത് ഭയങ്കരമായിട്ട് ആ സ്റ്റീം ചെയ്തതിൻ്റെ ആട്ടോ ചെറിയ റെഡ്നെസ് ഒക്കെ ഉണ്ട്. ഇപ്പോൾ എൻ്റെ മുഖത്തൊരു മേക്കപ്പ് ഒന്നുമില്ല കേട്ടോ, ജസ്റ്റ് ലിപ്സ്റ്റിക്ക് മാത്രമുണ്ട് കേട്ടോ, വേറെ ഒന്നുമില്ല. പിന്നെ ഞാൻ ആ സക്ഷൻ മെഷീൻ വെച്ചിട്ട് ഫസ്റ്റ് റൗണ്ട് ഹെഡാണ് യൂസ് ചെയ്തത്. റൗണ്ട് ഹെഡ് വെച്ചിട്ട് നന്നായിട്ട് സക്ഷൻ ചെയ്തെടുത്തു. എൻ്റെ നോസിൻ്റെ സൈഡിൽ ഭയങ്കര വൈറ്റ് ഹെഡ്സ് ഉണ്ട്. നന്നായിട്ട് ഞാൻ സക്ഷൻ ചെയ്തു. സക്ഷൻ ചെയ്യുന്ന സമയത്ത് റെഡ്നെസ് തോന്നും, പക്ഷേ അത് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പോകും കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, ആ റെഡ്നെസ് മാറുന്നതാണ്. അങ്ങനെ ഞാൻ നന്നായിട്ട് അത് സക്ഷൻ ചെയ്തെടുത്തു.
റൗണ്ട് ഹെഡഡ് യൂസ് ചെയ്തിട്ട്
എത്രത്തോളം വൈറ്റ് ഹെഡ്സ് കിട്ടിയെന്ന് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് കാണാനുണ്ടോ? അത്രത്തോളമാണ് എനിക്ക് വൈറ്റ് ഹെഡ്സ് കിട്ടിയിട്ടുള്ളത്. എനിക്കിത് യൂസ് ചെയ്തത് നന്നായിട്ട് എൻ്റെ വൈറ്റ് ഹെഡ്സ് പോകാറുണ്ട്, നല്ല സ്മൂത്ത് ആവാറുണ്ട് എൻ്റെ നോസിൻ്റെ ഭാഗമൊക്കെ കേട്ടോ.
അടുത്തതായിട്ട്
അടുത്തതായിട്ട് ഞാൻ ഓവൽ ഹെഡാണ് നോസിൻ്റെ സൈഡിൽ യൂസ് ചെയ്ത് കൊടുത്തത്. അതിലത്ര വന്നെന്ന് വെച്ചാൽ നോസിൻ്റെ സൈഡിലുള്ള അത്രയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ലാർജ് ഹെഡഡ് യൂസ് ചെയ്തിട്ട് എൻ്റെ താടിയുടെ അവിടെയും അതുപോലെ തന്നെ കവിളിലും ഞാൻ യൂസ് ചെയ്തു. ഇത് യൂസ് ചെയ്യുമ്പോൾ ഭയങ്കര സക്ഷനാണ്, ഭയങ്കര പ്രഷറിലാണ് വരുന്നത്. കുറച്ച് നന്നായിട്ട് റെഡ്നെസ് ആവും അത് യൂസ് ചെയ്യുന്ന സമയത്ത്. എനിക്ക് നന്നായിട്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ നന്നായിട്ട് റിമൂവ് ആവും കേട്ടോ ഡേർട്ടൊക്കെ, മീൻസ് വൈറ്റ് ഹെഡ്സൊക്കെ. എൻ്റെ കവിളിലാക്കണ സമയത്ത് വലിഞ്ഞ് എനിക്ക് ഭയങ്കര പെയിനും ഉണ്ട് കേട്ടോ. ഇതിന് ചെറിയൊരു പെയിൻ ഉണ്ട്, ഭയങ്കരമായിട്ടുള്ള ചെറിയൊരു പെയിൻ ഉണ്ട്. പക്ഷേ അത് ബിയറബിളാണ്, കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ നല്ല റെഡ്നെസ് ആവുന്നുണ്ട്. ഞാൻ എൻ്റെ മുഖത്തിൻ്റെ സെൻസിറ്റീവ് ആയതുകൊണ്ടോ റെഡ്നെസ് ആവണാണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ എൻ്റെ മുഖത്ത് നന്നായിട്ട് റെഡ്നെസ് ആവുണ്ടായിരുന്നു. ഇത് യൂസ് ചെയ്താൽ മേ ബി ബ്ലഡ് സർക്കുലേഷൻ കൂടും തോന്നുന്നു കേട്ടോ. ഇതാ ഇത്രയും ഡേർട്ടാണ് കേട്ടോ അതിൽ കിട്ടിയത്. ഓക്കെ, ഇനി ഞാൻ സോണിക് ഹെഡ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ യൂസ് ചെയ്ത് കാണിക്കാം. സോണിക് ഹെഡ് ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല, ആദ്യമായിട്ട് യൂസ് ചെയ്യാണ്. ഇത് ഞാൻ വിചാരിച്ച അത്ര വേദനയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നമ്മൾ ചെറുതായിട്ട് സ്ക്രബ് ചെയ്ത് മുഖം കഴുകില്ല, ആ ഒരു ഫീലേ എനിക്ക് തോന്നിയുള്ളൂ കേട്ടോ. അത്ര വലിയൊരു എഫക്റ്റ് എനിക്കതുകൊണ്ട് ഫീൽ ചെയ്തിട്ടില്ല. പക്ഷെ ബാക്കി മൂന്നെണ്ണം സൂപ്പറാണ്. പക്ഷേ ഇതെനിക്ക് കുഴപ്പമില്ല, എനിക്ക് തോന്നുന്നു നന്നായിട്ട് സ്ക്രബൊക്കെ യൂസ് ചെയ്യുന്നതിന് പകരം യൂസ് ചെയ്യാൻ കൊള്ളാം. ഞാൻ അതും അങ്ങനെ യൂസ് ചെയ്തു കേട്ടോ. ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത് ആദ്യമായിട്ട്. പക്ഷേ ഓക്കെ ഓക്കെ പ്രോഡക്റ്റ് കേട്ടോ അത് മാത്രം. അപ്പോൾ ഇതാണ് ആ മെഷീനെ കുറിച്ച് എനിക്ക് പറയാനുള്ളതെല്ലാം. ഇത് യൂസ് ചെയ്യുമ്പോൾ എൻ്റെ മുഖം നന്നായിട്ട് സോഫ്റ്റ് ആണ് എൻ്റെ മൂക്കിൻ്റെ സൈഡൊക്കെ. അപ്പോൾ അത് വാങ്ങിക്കാൻ പ്ലാനൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ കേട്ടോ, നല്ലൊരു പ്രോഡക്റ്റാണേ. പിന്നെ ഞാനത് കഴിഞ്ഞിട്ട് ഒരു മോയ്സ്ചറൈസർ എൻ്റെ മുഖത്ത് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു, കാരണം മുഖമൊക്കെ റെഡ് ആയതല്ലേ അതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മോയ്സ്ചറൈസർ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തു എൻ്റെ മുഖത്തെല്ലാം. അപ്പോൾ പത്ത് മിനിറ്റ് ശേഷം എൻ്റെ മുഖം ഇങ്ങനെയാണ് കേട്ടോ, ആ റെഡ്നെസ്സൊക്കെ പോയിട്ടുണ്ട്, അതപ്പം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
എൻ്റെ പേഴ്സണലി പറയുകയാണെങ്കിൽ എൻ്റെ സ്കിൻ ടെക്സ്ചർ ഇങ്ങനെയല്ലായിരുന്നു. എൻ്റെ സ്കിൻ ടെക്സ്ചർ, എൻ്റെ മുഖത്തെ പിമ്പിൾസിൻ്റെ ഫോട്ടോ ഞാനിവിടെ കൊടുക്കാം. അപ്പോൾ അത് നോക്കി നോക്കും നിങ്ങൾ. ഭയങ്കരമായിട്ടുള്ള ചേഞ്ച്, ഒരു ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ചേഞ്ചാണ് എൻ്റെ സ്കിന്നിന് കുറച്ച് നാളത്തിലുണ്ട്. ഇപ്പോഴും പിമ്പിൾസ് ഉണ്ട്, ഇല്ല എന്നല്ല, പിമ്പിൾസ് ഉണ്ട്, അതിന് മാർക്സ് ഉണ്ട്, ഭയങ്കരമായിട്ടുള്ള എല്ലാം ഉണ്ട്. പിമ്പിൾസ് വരും പോവും, അതൊരു പാടായി മാറും, അതൊക്കെ ഉണ്ട്. പക്ഷേ എൻ്റെ പണ്ടത്തെ സ്കിൻ വെച്ച് നോക്കുമ്പോൾ ഇപ്പോഴത്തെ സ്കിന്നിന് ഒരുപാട് ചേഞ്ചസ് ഉണ്ട്.
കളർ മീൻസ് എൻ്റെ ടോണാണെങ്കിലും കൂടിയിട്ടുണ്ട്. ടോൺ ഞാൻ കുറച്ചുകൂടി ഡീപ്പർ ടോണായിരുന്നു, ഞാൻ കുറച്ചുകൂടി ലൈറ്റർ ടോണായിട്ട് മാറിയിട്ടുണ്ട്. അതെൻ്റെ സ്കിൻ, ഞാൻ പറയും ഒരു മേക്കപ്പ്, ഇപ്പം ഞാൻ നോക്കി ഞാൻ മേക്കപ്പ് യൂസ് ചെയ്തിട്ടുണ്ട്, അല്ലാതെ മേക്കപ്പ് ഇല്ലാതെ തന്നെയാണ് ഞാൻ എൻ്റെ സ്കിൻ ടോൺ കുറച്ച് കൂടാൻ കാരണം എന്താ വെച്ചാൽ സ്കിൻ കെയർ തന്നെയാണ്. ഞാൻ എൻ്റെ ഒരു എൻ്റെ ഒരു ലൈഫ് സ്റ്റൈൽ വെച്ചിട്ട് ഞാൻ അധികം സ്കിൻ സ്കിൻ കെയർ ചെയ്യുന്ന ഒരാളല്ലായിരുന്നു. കാരണം എനിക്ക് ഭയങ്കര മടിയുള്ള ആളാണ്. സ്കിൻ കെയറിനോട് എനിക്ക് അത്ര ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു. ഇപ്പോഴും മടിയുണ്ടില്ലെന്നല്ല, ചില ദിവസങ്ങളിൽ സ്കിൻ കെയർ സ്കിപ്പ് ചെയ്യാറുണ്ട്. പക്ഷേ ഞാൻ മോസ്റ്റ് ഓഫ് the day ഞാൻ യൂസ് ചെയ്യാറുണ്ട് സ്കിൻ കെയർ, ഞാൻ നന്നായിട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ സ്കിൻ കെയർ എങ്ങനെ യൂസ് ചെയ്യണോ അതുപോലെ ഇരിക്കും നമ്മളെ സ്കിന്ന് ഹെൽത്തി ആയിട്ടിരിക്കുന്ന കാര്യം. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റ് നമ്മുടെ സ്കിന്നല്ലേ, നമ്മുടെ ഫേസിൽ യൂസ് ചെയ്യുന്ന സാധനങ്ങളല്ലേ. അപ്പോൾ ഭയങ്കര ചീപ്പറായിട്ടുള്ള പ്രോഡക്ട്സ് വാങ്ങാതെ കുറച്ച് കുറച്ച് എന്ന് വെച്ചാൽ ഒരുപാട് നമുക്ക് ബ്രാൻഡഡ് സാധനങ്ങൾ വാങ്ങാൻ പറ്റില്ല, പക്ഷെ നമുക്ക് കുറച്ചൊരു ഒരു മീഡിയം ടു ആവറേജ് ഉള്ള നല്ല ബ്രാ അത്യാവശ്യം നല്ല ബ്രാൻഡുകൾ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലും കൊടുക്കുന്നുണ്ട്. സൺസ്ക്രീനാണ് നമുക്ക് മെയിനായിട്ട് വരേണ്ടത്. നമ്മൾ സൺസ്ക്രീൻ നമ്മൾ നമ്മളെ സ്കിൻ കെയറിൽ വേറെ എന്ത് ഒഴിവാക്കിയാലും സൺസ്ക്രീൻ ഒഴിവാക്കരുത്. സൺസ്ക്രീൻ അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. മോയ്സ്ചറൈസർ, എൻ്റെ പേഴ്സണലി ഞാൻ മോയ്സ്ചറൈസർ തീരെ യൂസ് ചെയ്യില്ലായിരുന്നു. കാരണം എൻ്റെ സ്കിന്ന് ഭയങ്കര ഭയങ്കര ഓയിലി ആയതുകൊണ്ട് എനിക്ക് എൻ്റെ പേഴ്സണലി എനിക്ക് താല്പര്യമില്ലായിരുന്നു സ്കിൻ മോയ്സ്ചറൈസർ യൂസ് ചെയ്യാനായിട്ട്. എനിക്കൊരു ഒരു ഒരു വിചാരം ഉണ്ടായിരുന്നു മോയ്സ്ചറൈസർ യൂസ് ചെയ്തിട്ടാണ് എൻ്റെ പിമ്പിൾസ് കൂടുന്നതെന്ന്. പക്ഷെ അങ്ങനെയല്ല, ഞാൻ റൈറ്റായുള്ള മോയ്സ്ചറൈസർ യൂസ് ചെയ്ത് തുടങ്ങിയപ്പോൾ എൻ്റെ പിമ്പിൾസ് താനെ കുറഞ്ഞു തുടങ്ങി, കൂടുന്നില്ല, ഉള്ളത് ഉള്ളതുപോലെ തന്നെ നിൽക്കുള്ളൂ. പിന്നെ എനിക്ക് പീരീഡ്സിൻ്റെ സമയത്ത് പിമ്പിൾസ് വരും, അത് ഹോർമോൺ ചേഞ്ച് കാരണം. അല്ലാതെ ഒരു പിമ്പിളായിട്ട് എപ്പോഴും എപ്പോഴും വരാറില്ല പണ്ടത്തെ അത്ര. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന റൈറ്റ് പ്രൊഡക്റ്റ് ആണെങ്കിൽ ഒരിക്കലും നമുക്ക് നമ്മുടെ ഫേസിലൊന്നും വരത്തില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇനിയുള്ള വീഡിയോസ് ഇതുപോലെ തന്നെ എന്തെങ്കിലും കണ്ടന്റൊക്കെ വേണമെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye.